ഇപ്പോഴത്തെ കുട്ടികളെ മനസ്സിലാക്കാൻ ആരെക്കൊണ്ടും പറ്റില്ല. എൻ്റെ വീട്ടിൽ സ്ഥിരം കേൾക്കുന്ന പരാതിയാണ് കേട്ടോ. എൻ്റെ അമ്മയാണ് ഈ പരാതിയുടെ സോഴ്സ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ തലമുറ പഴയ തലമുറ അങ്ങനെ ഒരു ചിന്തയില്ലാതെ നമുക്ക് ഒന്നിച്ച് മുന്നേറാം ഈ ഒരു പുതുവർഷത്തിൽ. നമ്മുടെ പുതിയ തലമുറയോട് കൂടെ ചേർന്ന് പോകണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഫേസ്ബുക്ക്, ഗൂഗിൾ, ട്വിറ്റർ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെങ്കിലും പഠിച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആദ്യം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ചെയ്യുക, കൊച്ചുമക്കളോടൊക്കെ ചോദിച്ചിട്ട് പുതിയ മൊബൈലിൻ്റെ ആപ്ലിക്കേഷൻസൊക്കെ പരിചയപ്പെടുക. എന്നിട്ട് എന്ത് ചെയ്യുക, അവരോടൊപ്പം സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ആശയവിനിമയം നമ്മളും പരിശീലിക്കണം, അത്ര തന്നെ. വീട്ടിൽ മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയുമൊക്കെ ഉപദേശിച്ച് നേർവഴിക്ക് നടത്താനുള്ള പ്രവണത നിങ്ങളിൽ ചിലവർക്കെങ്കിലും ഉണ്ടാകുമല്ലേ? പലപ്പോഴും മറ്റുള്ളവർക്കിത് അസഹ്യമാകാനും ദേഷ്യം വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് ചോദിക്കാതെ ഉപദേശം കൊടുക്കുന്ന സ്വഭാവം അല്പം ഒന്ന് കുറയ്ക്കണം. മറ്റുള്ളവരുടെ ജീവിതത്തിൽ അനാവശ്യമായി ഇടപെടുകയും അവരെ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു നല്ല സ്വഭാവമല്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഇനി അടുത്ത കൂട്ടമാണ് ഈ പിള്ളേർ പറയുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന കൗമാരക്കാരുടെ അച്ഛനും അമ്മയോടുമാണ്. അവരോടൊപ്പം അല്പസമയം ചിലവഴിക്കാൻ ശ്രമിക്കണം. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളും കേൾക്കണം. ഇതിലൂടെ പുതിയ തലമുറയുടെ ചിന്തകളും ജീവിതശൈലിയുമൊക്കെ നമുക്കും മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ് പുതിയ പുസ്തകങ്ങൾ വായിക്കാനും അതുവഴി കൂടുതൽ അറിവ് നേടാനുമുള്ള നമ്മുടെ പരിശ്രമം. അതായത് ഓരോ ദിവസം കഴിയുന്നോറും ടെക്നോളജീസ് വർദ്ധിച്ചു വരികയാണല്ലേ. നമുക്ക് പുതിയ തലമുറ പറയുന്നതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യം വരും. അപ്പോൾ നമ്മളെന്ത് പറയും, ആ ഞങ്ങളുടെ കാലത്ത് ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, നിങ്ങളെന്താ ഇങ്ങനെ. അവരോടൊപ്പം ഇരുന്ന് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അവരോടൊത്ത് നടക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ പുതിയ തലമുറ പഴയ തലമുറ എന്നുള്ള പ്രശ്നം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.